അപ്പോൾ നമ്മളെ ഈ ആറടി താഴ്ചയുള്ള ഫിഷ് ടാങ്ക് ഇപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. ഇനി ഇതിൽ ചെമ്മീനെ വളർത്താനാണ് പരിപാടി. ഇനി ചെമ്മീനെ വളർത്തുന്നതിന് മുന്നേ കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്യാണ്ട് നമുക്ക് ഈ മോട്ടറൊന്ന് ചെറിയ വഴ ഒരു കുത്ത് പോലത്തെ സംഭവമാണ് നമുക്ക് കിട്ടുള്ളൂ, ചെമ്മീന്റെ ഒരു കുത്ത്. അപ്പോൾ അത് ഈ മോട്ടറിന്റെ ഉള്ളിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മോട്ടർ ഒരു വല കെട്ടി സംരക്ഷിക്കണം. അതുപോലെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള ഇങ്ങനെയുള്ള പ്രതലങ്ങളൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. അതുപോലെ മോട്ടറിന്റെ പൈപ്പുകളൊക്കെ വെച്ച് കൊടുക്കണം അവർക്ക് ഇരിക്കാൻ വേണ്ടി. പിന്നെ അവർക്ക് പട പൊഴിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് പി വി സി പൈപ്പുകളൊക്കെ മുറിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പട പട പൊഴിക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണം. അല്ലെങ്കിൽ മറ്റുള്ള ആ, ചെമ്മീനുകളൊക്കെ വന്നിട്ട് അതിനെ തിന്നുന്ന ഒരു പ്രവണത ഉണ്ട്. ഇവർ പരസ്പരം തിന്നണ കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടാണ് ഇനി ഞങ്ങൾ ഇതിൽ ചെമ്മീനെ ഇറക്കാൻ പോകുന്നത്.